കുറേ നാളുകളായി വീഡിയോ ഒന്നും ഇടാതെ അല്ലേ, കുറച്ച് തിരക്കായിപ്പോയി. അതിനിടയ്ക്ക് മോൾക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റും അതുപോലെ തന്നെ കുറച്ച് പേഴ്സണലായിട്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെ ഞങ്ങൾ നെക്സ്റ്റ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. വീട്ടിലേക്ക് കുറച്ച് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. ഞാൻ ചിരിക്കുന്നത് വെച്ചാൽ ആ ചേട്ടൻ, ആ ഒരു റെഡ് കളറിട്ട ചേട്ടൻ, ഞാനവിടെ ബില്ലടിക്കാൻ വേണ്ടി പോകുന്ന പെട്ടെന്ന് പാട്ട് പാടിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയതായിരുന്നു. അപ്പം അവിടുന്ന് പർച്ചേസൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നു. അതിനുശേഷം വൈകുന്നേരം ഞങ്ങളുടെ കുടുംബശ്രീ, നമ്മൾ ഗ്രാമിക കുടുംബശ്രീയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിംഗ് മീൻസ് നമ്മളെപ്പോഴും ഒത്തുകൂടുന്നത് തന്നെ. അവിടെ പോയി കറക്റ്റായിട്ട് നമ്മൾ സൈനും കാര്യങ്ങളൊക്കെ ചെയ്തു, കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അതിനുശേഷം ഞാൻ നേരെ കുട്ടികളെ കൂട്ടിയിട്ട് ഞങ്ങൾ കണ്ണൂരിലെ ഇപ്പം മേള നടക്കുന്നുണ്ട്, അവിടേക്കായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ PM ഹോണ്ടയിൽ നിന്നും നമ്മുടെ മേളയിലേക്ക് വണ്ടി എക്സ്പോയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു.
അമ്മാ പേടിയാവുന്നു.
മതിയേ, സമാധാനമായി, സന്തോഷമായി.
അല്ല, പേടിയാവുന്നു.
അപ്പോൾ ഇത് നമ്മുടെ കണ്ണൂരിലെ ഗാന്ധി മന്ദിരത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റേഡിയത്തിനടുത്ത് വരുന്ന ഒരു ചെറിയൊരു സ്പേസാണ്. അധികം ഇവിടെ എക്സ്പോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങളുടെ ഷോറൂമിൽ നിന്ന് ഇവിടെ മേളയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ എല്ലാ ഷോറൂമിൽ നിന്നും ആൾക്കാരുണ്ട്.
അറിയില്ല.
നോക്കിക്കോ വാ,
NS 160-ന്റെ കേട്ടോ.
സെറ്റല്ലേ? അപ്പോൾ അവന് എല്ലാ വണ്ടിയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും കൂടുതൽ അവന് ഇഷ്ടം എന്ന് പറയുന്നത് KTM ആണ്. KTM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് ജീവനാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് തന്നെ മനസ്സിലാവുന്നില്ല കുട്ടികൾക്ക് ഈ വണ്ടീനോടുള്ള ക്രേസും താല്പര്യമൊക്കെ എവിടെ നിന്നാണ് വരുന്നത്. ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് വളരെ പേടിയായിരുന്നു വണ്ടി തൊടാനും അത് സ്റ്റാർട്ട് ചെയ്തിട്ടൊന്ന് ഓടിച്ച്, മീൻസ് ഓടിക്കാനല്ല, ജസ്റ്റ് ഒന്ന് റേസ് കൊടുക്കാൻ തന്നെ വളരെ പേടിയായിരുന്നു. പിന്നെ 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 അവൻ തന്നെ എല്ലാ വണ്ടിയിലും കയറാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയാൻ മറന്നുപോയി. ഇത് മൂന്നാമത് ദിവസമായിരുന്നു ഈ മേളയുടെ മീൻസ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആയിരുന്നു. ഞാൻ മുമ്പേ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചതാണ്, കുറച്ച് തിരക്കായതുകൊണ്ടായിരുന്നു. ആദ്യത്തെ വണ്ടി കഴിഞ്ഞ് നമ്മൾ വെറുതെ നോക്കുമ്പോഴേക്കും രണ്ടാമത്തെ വണ്ടി മോള് കയറിയിട്ട് അവർ സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തത്, അവളങ്ങ് റേസ് കൊടുത്തു. അപ്പം വളരെ നല്ല ശബ്ദം വന്നപ്പോൾ അവളൊന്ന് പെട്ടെന്ന് ഞെട്ടിപ്പോയതാണ്. അപ്പം മേളയിൽ വെച്ചിട്ട് നല്ല കസ്റ്റമേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നല്ല ബുക്കിങ്ങൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പം ഹോണ്ടയിൽ നല്ല PM ഹോണ്ടയിൽ നല്ല ഓഫറും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. അപ്പം അടിപൊളിയായിട്ട് മേളയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മോനിപ്പോൾ സ്വന്തമായിട്ട് കയറി അവൻ തന്നെ വണ്ടി ഓൺ ചെയ്തു. അതുപോലെ തന്നെ നല്ല ഇപ്പോൾ കുറച്ച് കോൺഫിഡൻസ് ആയിട്ടുണ്ട്. അപ്പോഴേക്കും മോളും കൂടെ ഓടി.
ആ എക്സ്പ്രഷനൊക്കെ കിട്ടി. അത് കഴിയുമ്പോഴത്തേക്കും പിള്ളേർ കുട്ടിയൊക്കെ ഓരോരോ കോലുമുട്ടായൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വന്ന ഉടനെ തന്നെ ഫുഡ് കഴിച്ചു. ഏകദേശം 7 മണിയാവാറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.